പരിശുദ്ധ അമ്മയുടെ അമലോത്ഭവ ദിനത്തിൽ ഡിസംബർ എട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു വരെയുള്ള സമയത്ത് വളരെയധികം ദൈവകൃപ ചൊരിയപ്പെടുമെന്നും കഠിനഹൃദയരായ പാപികൾക്ക് പോലും ദൈവകൃപയുടെ സ്പർശനം ലഭിക്കുമെന്നും ഈ കൃപയുടെ മണിക്കൂറിൽ നിത്യപിതാവിന് സ്വീകാര്യമായ വിധത്തിൽ എന്ത് ചോദിച്ചാലും അവ അനുവദിച്ചു നൽകപ്പെടുമെന്നും പരിശുദ്ധ അമ്മ ഇറ്റലിയിലെ പിയേറിന ഗില്ലിക്ക് സന്ദേശം നൽകി പരിശുദ്ധ അമ്മയുടെ സന്ദേശം അനുസരിച്ച് നമ്മൾ ചെയ്യേണ്ടത് ഡിസംബർ എട്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ഒരു മണി വരെയുള്ള സമയം പ്രാർത്ഥനയിൽ ചിലവഴിക്കാം വീട്ടിലോ ജോലി സ്ഥലത്തോ ദൈവാലയത്തിലോ ഈ സമയം പ്രാർത്ഥനയിൽ നിന്നും നമ്മുടെ ശ്രദ്ധ തിരിക്കാൻ സാധ്യതയുള്ള എല്ലാറ്റിൽ നിന്നും എല്ലാ തിരക്കുകളിൽ നിന്നും അകന്ന് ദൈവവുമായി ഐക്യത്തിൽ ആയിരിക്കാം ഈ സമയങ്ങളിൽ മറ്റാരോടും സംസാരിക്കാതെയും മൊബൈൽ ഫോണും മറ്റും ഉപയോഗിക്കാതെയും പ്രാർത്ഥനയ്ക്ക് തടസ്സമുണ്ടാക്കുന്നവയിൽ നിന്നും ഒഴിഞ്ഞു മാറാം കൈകൾ വിരിച്ചു പിടിച്ച് അൻപത്തിയൊന്നാം സങ്കീർത്തനം മൂന്ന് പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥന ആരംഭിക്കാം ഈശോയുടെ പീഡാനുഭവങ്ങളെപ്പറ്റി ധ്യാനിച്ചും ജപമാല ചൊല്ലിയും തൻ്റെതായ രീതിയിൽ പ്രാർത്ഥിച്ചും ദൈവത്തെ സ്തുതിച്ചും പരശുദ്ധാത്മാവ് പ്രേരിപ്പിക്കുന്ന പാട്ടുകൾ പാടിയും സങ്കീർത്തനങ്ങൾ ധ്യാനിച്ചും കൃപയുടെ ഈ മണിക്കൂർ ചിലവഴിക്കാം അൻപത്തിയൊന്നാം സങ്കീർത്തനം ദൈവമേ കനിയേണമേ ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നേണമേ അങ്ങയുടെ കാരുണ്യതിരേകത്തിനൊത്ത് എന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയണമേ എന്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എന്റെ പാപം എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട് അങ്ങരായി അങ്ങക്ക് മാത്രം എതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണ് ഞാൻ പിറന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായുപ്പുഴ ഞാൻ പാപിയാണ് ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകയാൽ എൻ്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെന്മയുള്ളവനാകും എന്നെ സന്തോഷഭരതനാക്കണമേ അവിടുന്ന് തകർത്ത എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറിക്കണമേ എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴിപിടിപ്പിക്കും പാപികൾ അങ്ങയിലേക്ക് വരും ദൈവമേ എന്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും കർത്താവെ എന്റെ അദരങ്ങളെ തുറക്കണമേ എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹന ബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല ഉരുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല അങ്ങ് പ്രസാദിച്ച് സിയോനെ നന്മ ചെയ്യണമേ ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കി പണിയണമേ അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ്ണ ദഹനബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ കാളകൾ അർപ്പിക്കപ്പെടും ദൈവമേ കനിയണമേ ദൈവമേ അങ്ങയുടെ കാര്ണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നിയേ അങ്ങയുടെ കാരണീതിരേഖത്തിനൊത്ത് എന്റെ അതിക്രമങ്ങളെ മായ്ച്ചു കളയണമേ എന്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്റെ അതിക്രമങ്ങൾ ഞാൻ അറിയുന്നു എന്റെ പാപം എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട് അങ്ങായി അങ്ങേക്ക് മാത്രം എതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണ് ഞാൻ പിറന്നത് അമ്മയുടെ ഉദരത്തിൽ ഉരുവായുപ്പുഴ ഞാൻ പാപിയാണ് ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകെയാൽ എന്റെ അന്തരംഗത്തിൽ ജ്ഞാനം പകരണമേ ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ കാൾവെന്മയുള്ളവനാകും എന്നെ സന്തോഷഭരിതനാക്കണമേ അവിടുന്ന് തകർത്തെ എൻ്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എൻ്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറിക്കണമേ എൻ്റെ അകൃത്യങ്ങൾ മായ്ച്ചു കളയണമേ ദൈവമേ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അജഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ അപ്പോൾ അതിക്രമികളെ ഞാൻ ഞാനങ്ങയുടെ വഴിപഠിപ്പിക്കും പാവികൾ അങ്ങയിലേക്ക് തിരിച്ചു വരും ദൈവമേ എന്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും കർത്താവെ എന്റെ അതിരങ്ങളെ തുറക്കണമേ എന്റെ നാവ് അങ്ങയുടെ സ്തുതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല ഉറുകിയ മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല അങ്ങ് പ്രസാദിച്ച് സിയോനെ നന്മ ചെയ്യണമേ ജെറുസലേമിന്റെ കോട്ടകൾ പുതുക്കിപ്പണിയണമേ അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹന ബലികളിലും സമ്പൂർണ്ണ ദഹന ബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ അർപ്പിക്കപ്പെടും ദൈവമേ കനിയണമേ ദൈവമേ അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയതോന്നണമേ അങ്ങയുടെ കാരണാതിരേത്തിനൊത്ത് എന്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ എന്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ എന്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ എന്റെ അതിക്രമങ്ങളിൽ ഞാൻ അറിയുന്നു എന്റെ പാപം എപ്പോഴും എന്റെ കൺമുൻപിലുണ്ട് അങ്ങക്കെതിരായി അങ്ങേക്ക് മാത്രമെതിരായി ഞാൻ പാപം ചെയ്തു അങ്ങയുടെ മുൻപിൽ ഞാൻ തിന്മ പ്രവർത്തിച്ചു അതുകൊണ്ട് അങ്ങയുടെ വിധി നിർണയത്തിൽ അങ്ങ് നീതിയുക്തനാണ് അങ്ങയുടെ വിധിവാചകം കുറ്റമറ്റതാണ് പാപത്തോടെയാണ് ഞാൻ പിറന്നത് അമ്മയുടെ ഉദരത്തിൽ ഒരു വായു ഞാൻ പാപിയാണ് ഹൃദയ പരമാർത്ഥതയാണ് അങ്ങ് ആഗ്രഹിക്കുന്നത് ആകയാൽ എന്റെ അന്തരംഗത്തിൽ പകരണമേ ഹിസോപ്പ് കൊണ്ട് എന്നെ പവിത്രീകരിക്കണമേ ഞാൻ നിർമ്മലനാകും എന്നെ കഴുകണമേ ഞാൻ മഞ്ഞിനേക്കാൾ വെണ്മയുള്ളവനാകും എന്നെ സന്തോഷഭരതനാക്കണമേ അവിടുന്ന് തകർത്തെ എന്റെ അസ്ഥികൾ ആനന്ദിക്കട്ടെ എന്റെ പാപങ്ങളിൽ നിന്ന് മുഖം മറിക്കണമേ എൻറെ അകൃത്യങ്ങൾ കളയണമേ ദൈവമേ നിർമലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ അജഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ അങ്ങയുടെ സന്നിധിയിൽ നിന്ന് എന്നെ തള്ളിക്കളയരുതേ അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ അങ്ങയുടെ രക്ഷയുടെ സന്തോഷം എനിക്ക് വീണ്ടും തരണമേ ഒരുക്കമുള്ള ഹൃദയം നൽകി എന്നെ താങ്ങണമേ അപ്പോൾ അതിക്രമികളെ ഞാൻ അങ്ങയുടെ വഴിപെടിപ്പിക്കും പാവികൾ അങ്ങയിലേക്ക് തിരിച്ചുവരും ദൈവമേ എന്റെ രക്ഷയുടെ ദൈവമേ രക്തപാതകത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ ഞാൻ അങ്ങയുടെ രക്ഷയെ ഉച്ചത്തിൽ പ്രകീർത്തിക്കും കർത്താവെ എന്റെ അതിരങ്ങളെ തുറക്കണമേ എന്റെ നാവ് അങ്ങയുടെ സ്ഥിതികൾ ആലപിക്കും ബലികളിൽ അങ്ങ് പ്രസാദിക്കുന്നില്ല ഞാൻ ദഹനബലി അർപ്പിച്ചാൽ അങ്ങ് സന്തുഷ്ടനാവുകയുമില്ല മനസ്സാണ് ദൈവത്തിന് സ്വീകാര്യമായ ബലി ദൈവമേ നുറുങ്ങിയ ഹൃദയത്തെ അങ്ങ് നിരസിക്കുകയില്ല അങ്ങ് പ്രസാദിച്ച് സിയോന് നന്മ ചെയ്യണമേ ജറുസലേമിന്റെ കോട്ടകൾ പൊതുക്കിപ്പണിയണമേ അപ്പോൾ അവിടുന്ന് നിർദ്ദിഷ്ട ബലികളിലും ദഹനബലികളിലും സമ്പൂർണ ദഹനബലികളിലും പ്രസാദിക്കും അപ്പോൾ അങ്ങയുടെ ബലിപീഠത്തിൽ ിക്കാളകൾ അർപ്പിക്കപ്പെടും ദൈവമായ കർത്താവിന് സ്തുതി